ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ പറഞ്ഞത് മതനിഷ്ഠയുള്ള ആണാവട്ടെ പുരുഷനാവട്ടെ അവർക്ക് മതമുണ്ടാകണം, ദീനുണ്ടാകണം എന്ന കാര്യമാണ് ഗൗരവമായി സൂചിപ്പിച്ചത്. അതിൽ ഇസ്ലാം ദീൻ എന്ന് വിളിച്ച ഒന്നാമത്തെ കാര്യം അവർ ഏകദൈവ ആരാധകരാകണം എന്നുള്ള കാര്യമാണ്. അഥവാ അള്ളാഹുവിനോടല്ലാതെ ഔലിയാക്കളിലേക്കോ അമ്പികളിലേക്കോ ജിന്നുകളിലേക്കോ മലക്കുകളിലേക്കോ പ്രാർത്ഥനയുടെ ഇബാദത്തിന്റെ ഒരംശവും ചേർക്കാത്തവർ. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഖുൽ ഇന്നമാ അദൂ റബ്ബീ വലാ ഉശ്രിക് ബിഹി അഹദാ. പറയുക പ്രവാചക, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ ദുആ ചെയ്യുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. മുസ്ലിം സമുദായത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ ഔലിയാക്കളെ വിളിച്ച് ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഇബാദത്ത് അവർക്ക് സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കുന്ന ഒരു പുരുഷനെ ഒരു സ്ത്രീക്ക് കല്യാണം കഴിക്കാൻ പാടില്ല. അങ്ങനെ ദർഗയിൽ പോയി ഔലിയാക്കളെ ഇബാദത്ത് ചെയ്യുന്ന ഒരു സ്ത്രീയെ പുരുഷന് കല്യാണം കഴിക്കാൻ പാടില്ല. സംതൃപ്തമായ കുടുംബമുണ്ടാകുന്നതിന്റെ ഫൗണ്ടേഷൻ ഇതാണ്. ഒരു